പോകാൻ കേട്ടോ, കുറച്ച് സാധനമൊക്കെ മേടിക്കണം. പിന്നെ രാവിലെ ആയാലും ഞങ്ങൾക്ക് വിശപ്പാണ്, വൈകുന്നേരം വന്നു കഴിഞ്ഞാലും വിശപ്പാണ്. ഇവരെന്തൊരൊച്ചപ്പാടാണ് രണ്ടും കൂടെ. അപ്പോൾ ആ സാധനമൊക്കെ മേടിച്ചിടാൻ വേണ്ടി ഞങ്ങൾ ക്യാരി ബാഗ് എടുത്തിട്ടുണ്ട് അല്ലേ. ഇതാണ് കവിത മിസ്. ഹായ് പറ മിസ്സേ. This is my YouTube channel.
ആരുമല്ല, YouTube.
Kavitha miss ഞെട്ടി ഗൈസ്.
വൈറലാക്കി.
വയറിളക്കി. ഞങ്ങളുടെ മാത്സിന്റെ സ്വന്തമായിട്ടുള്ള HOD ആണ്. എവിടെ പോയത്? പിന്നെ അഞ്ജുവിനെ നിങ്ങൾക്ക് അറിയാലോ. കവിത മിസ് ഓടി ഒളിച്ചു. നീ ഓടി ഒളിക്കുന്നു. ഗൈസ്, വഴി അറിയാത്തതുകൊണ്ട് ഞങ്ങളുടെ ചേച്ചിമാരാണ്, ഞങ്ങൾ അവരെ പുറകെ ഓടുവാണ്. ഇനി വഴിയൊന്നും അറിയാൻ പാടില്ല. ആദ്യമായിട്ട് ടൗൺ ഏരിയയിലേക്ക് പോവുക ഇവിടെ വന്നതിന് ശേഷം കേട്ടോ.
അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ നേരെ ടൗണിലേക്ക് എത്തിയിട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ബക്കറ്റും കപ്പൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ ചായ കുടിക്കാനുള്ള മഗ്ഗില്ലായിരുന്നു.
മിസ് ഓറഞ്ച് മേടിക്കണ്ട ഇനി.
അങ്ങനെ അതാ കവിത മാമിന് ഞങ്ങൾ ബക്കറ്റ് മേടിച്ചു കൊടുത്തു.
സെയിം എല്ലാം ഓറഞ്ച് ആക്കുള്ളത്.
എല്ലാവരുടെ കയ്യിലും ഓറഞ്ച് ബക്കറ്റാണല്ലോ.
വേണ്ട വേണ്ട.
ഓറഞ്ച് എന്തോ എല്ലാവരും ഓറഞ്ച് എടുത്തിട്ടുണ്ട്.
ഗൈസ്, മിനി വേസ്റ്റ് പെട്ടി കണ്ടോ?
അപ്പം മാം റെഡ് മേടിച്ചു. പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ ഒരു കുഞ്ഞി വേസ്റ്റൊക്കെ ഇടാനായിട്ട് കുഞ്ഞൊരു ബോക്സ്.
അല്ലേ? റിലാക്സാ.
അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടം കൊണ്ട് എടുത്ത് നോക്കിയതാണ് കേട്ടോ.
ആകെ എനിക്ക് ഇതിനെ പേടിയുള്ളൂ പ്രിൻസിപ്പൽ മാമിനെ.
പക്ഷേ രസമുണ്ട് സംഭവം, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്
ആ പണി തരുന്നുണ്ടെങ്കിൽ
പണി തരുന്നുണ്ട്.
കാണാനായിട്ട്. ഞങ്ങളത് എടുത്തു കൊടുത്ത് തന്നെ തിരിച്ചു വെച്ചു. പിന്നെ പോയിട്ട് വലിയൊരു ബക്കറ്റ് ഞങ്ങൾ നോക്കി.
പ്രിൻസിപ്പൽ എന്ന് പറയും
ആ
മുടി എല്ലാവർക്കും മുടിയൊക്കെ
അല്ലേ?
നേര് നേര്
കൊഴിയുന്നത് കൊണ്ടേ ഇടാൻ വേണ്ടിയിട്ട് നോക്കി എന്ന് മാത്രം,
ലോക്കൽ ലുക്ക്. മീൻസ് അവരെ ക്യാരക്ടർ എങ്ങനെയായിരിക്കും?
പ്രിൻസിപ്പളിന്റെ ഒരു ഇതൊന്നുമില്ല.
മേടിച്ചൊന്നുമില്ല.
ക്യാരക്ടർ അങ്ങനത്തെ മതി.
പിന്നെ വന്നിട്ട് ഇവിടെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
അതെ
പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല.
തടി പില്ലോ.
കാരണം ഞങ്ങളൊരു കുഞ്ഞു റൂമിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഇത്രയും സാധനത്തിന്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ബോക്സൊക്കെ നോക്കിയതാണ്, നമ്മുടെ കുറച്ച് കോസ്മെറ്റിക്സ് ഐറ്റംസൊക്കെ ഇട്ട് വെക്കാനായിട്ട്.
ഞാനേ അമ്മേനോട് എൻ്റെ കുറച്ച് സാധനങ്ങൾ ഇട്ട് വെക്കുന്ന ഒരു ബോക്സ് ഉണ്ട്.
ഞാൻ അതും തിരിച്ചു വെച്ചു. പിന്നെ പോയിട്ട് കപ്പ് എടുത്ത് നോക്കി. കപ്പ് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ക്യൂട്ടായിരുന്നു കപ്പ് കാണാനായിട്ട്. പക്ഷെ എനിക്ക് ഈ ഒരു സംഭവം ആയിരുന്നില്ല വേണ്ടിയിരുന്നത്. അതുകൊണ്ട് എടുത്ത് നോക്കിയിട്ട് ഞാൻ തിരികെ അവിടെ തന്നെ വെച്ചു. കാരണം ഇങ്ങനെ ഒരു കപ്പ് അനി ബാംഗ്ലൂരിൽ നിന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു.
കുട്ടികൾക്ക് പറ്റിയ വേറെ സൈസ് കപ്പുണ്ടോ?
പിന്നെ ഈ എന്താ പറയുക, ബ്ലാക്ക് എടുത്തു.
ഈ ടൈപ്പിൽ വേണം.
കുറേ നേരം ഇങ്ങനെ നോക്കി.
അത് വെറും പ്ലെയിൻ അല്ലേ?
എനിക്ക് കുറച്ചുകൂടെ ചിത്രപ്പണികളൊക്കെ ഉള്ളതായിരുന്നു ഇഷ്ടമെങ്കിലും അവസാനം ഞാൻ ഇത് തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
വേണ്ട.
ഞാൻ ഇത് തന്നെയാണ് എടുത്തത് കേട്ടോ. എനിക്ക് ആ പിടി എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ ഞാനിത് നോക്കി. എനിക്കാണെങ്കിൽ ചതുരക്കപ്പുകളുണ്ട്.
ഇങ്ങനത്തെ അല്ലാത്ത ഞാൻ ചോദിക്കുന്നു.
അങ്ങനെയാണ് ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. യെല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചതുരത്തിൻ്റെ കപ്പ് എടുത്തില്ല. പിന്നെയും ബ്ലാക്ക് തന്നെ കുറച്ച് നേരം നോക്കിയിട്ട് ബ്ലാക്ക് തന്നെയാണ് ഞാൻ
അത് നമുക്ക് യൂസ് ചെയ്യാനാണ്, കുട്ടികൾക്കുള്ളതാണ്.
ഗൈസ്, ഞാനൊരു കപ്പ് മേടിച്ചു.
എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണേ.
എങ്ങനെ ഉണ്ടെന്ന് പറയണം. എനിക്ക് വേറെ ഒന്നും നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഞാനിങ്ങനെ എല്ലാവരുടെ അഭിപ്രായം മാനിച്ചാണ് ബ്ലാക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ വന്നിട്ട് ഇതുണ്ട്, ഇത് ഒരു ലോക്കൽ പോലെ തോന്നും.
പിന്നെ അത് തന്നെ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ കുറേ കപ്പുകൾ, കുറേ ഡിസൈൻസൊക്കെയുള്ള കപ്പുകളുണ്ടെങ്കിലും എനിക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഇഷ്ടപ്പെട്ടില്ല ഒന്നും.
ബ്ലാക്കാണ് ഒന്നുകൂടെ നല്ലത്.
അപ്പോൾ അവിടെ തന്നെ തിരിച്ച് വെക്കുകയാണ് ഉണ്ടായത്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഫോണൊക്കെ തോണ്ടി. ഇവരാണെങ്കിൽ കുറച്ചുകൂടി സാധനമൊക്കെ മേടിച്ചു.
ആ തുണിക്ക് കുത്തിയിടുന്ന ഇല്ല,
അവൾ കുഞ്ഞിനെ കൊണ്ടുവരുന്നത് കൊണ്ട് കുഞ്ഞിന് പാത്രവും കപ്പൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ രണ്ടുപേരും. പിന്നെ എന്തായാലും ടൗണിലേക്ക് ഇറങ്ങിയതല്ലേ വിചാരിച്ച് ഞങ്ങൾ പോയിട്ട് ഒരു ചായ കുടിച്ചു. ചായയും ബോണ്ടയും പപ്സും പറഞ്ഞു.
കണ്ടാ പറയില്ല അത് ആ ചത്തിരിക്കണേ.
നമ്മുടെ നാട്ടിലൊക്കെ കുഞ്ഞി പപ്സല്ലേ കിട്ടുക. ഇവിടെ ഭയങ്കര വലുപ്പമായിരുന്നെങ്കിലും ഒട്ടും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല.
അല്ല, നമ്മളെന്നും ഇറങ്ങൂലാടി.
പിന്നെ വന്നിട്ട് ചായ ഭയങ്കര കടുപ്പമായിരുന്നു, എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ചിട്ട് നേരെ സ്കൂളിലേക്ക് പോയി. അപ്പോൾ ടാറ്റാ.